എന്നോട് പറഞ്ഞു, നീ അങ്ങ് ദൂരെ ഒരു സ്ഥലത്തോട്ട് ചെല്ലുക. നീ അങ്ങ് ദൂരെ ഒരു സ്ഥലത്തോട്ട് ചെല്ലാൻ വേണ്ടി, നീ അങ്ങ് ദൂരെ ഒരു സ്ഥലത്തോട്ട് ചെല്ലാൻ വേണ്ടി ദൈവം എന്നോട് പറഞ്ഞു. നീ അവിടെ ചെല്ലുമ്പോൾ ഒരു വ്യക്തി ആരാധനയൊക്കെ കഴിഞ്ഞിട്ട് തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങുന്നൊരു കാഴ്ച നീ കാണുമെന്ന് ദൈവം എന്നോട് പറഞ്ഞു. അവരാരാധനയൊക്കെ കഴിഞ്ഞ് മടങ്ങി അവരുടെ കുതിരപ്പുറത്ത് ഇങ്ങനെ അവരുടെ ഭവനത്തിലേക്ക് മടങ്ങി പോകുന്നതായിട്ട് ദൈവം എന്നോട് പറഞ്ഞു. അതോടൊപ്പം ഒരു കാര്യവും കൂടെ പറഞ്ഞു. അദ്ദേഹത്തിനെ കാണുന്നതിന് മുമ്പേ ആ വ്യക്തിയെ പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. ആ വ്യക്തിയുണ്ടല്ലോ, ഒരു രാജ്ഞിയുടെ ഭണ്ണാര അധിപനായിരുന്നു. സകല ഭണ്ണാരത്തിലെ കാര്യങ്ങളും നോക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം വ്യക്തിത്വം പോലും നഷ്ടപ്പെട്ടു പോയൊരു വ്യക്തിയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ കാരണങ്ങൾ കൊണ്ടല്ല, ആ രാജ്ഞിയുടെ അംഗരക്ഷകനായി കൂടെ നിൽക്കുന്നത് കൊണ്ട് തനിക്ക് ആ തൻ്റേതായിട്ടുള്ള പല സ്വഭാവ സവിശേഷതകളും നഷ്ടപ്പെടുത്തേണ്ടി വന്നു. ആ വ്യക്തിയെ കാണാൻ വേണ്ടിയാണ് ഞാനിന്ന് മുൻപോട്ട് കടന്നു പോകുന്നത് കൂട്ടുകാരെ. ആ വ്യക്തിയെ കാണാൻ വേണ്ടി ഞാൻ മുന്നോട്ട് കടന്നു പോവുകയാണ് കൂട്ടുകാരെ. നിങ്ങൾ ആ കുളമ്പടി ശബ്ദം കേൾക്കുന്നുണ്ടോ? എനിക്ക് എത്രയും പെട്ടെന്ന് ആ വ്യക്തിയുടെ അടുത്തേക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്കായി ഓടിപ്പോവുകയാണ് കൂട്ടുകാരെ. കൂട്ടുകാരാ, താങ്കൾ എന്താണിത് വായിക്കുന്നത്?
52-ാം അധ്യായമാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായമാണോ താൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, തനിക്കിതിൽ നിന്ന് വായിക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ?
ഞാൻ ഒരുപാട് പ്രാവശ്യം വായിച്ചു നോക്കി, പക്ഷെ ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കറിയുമോ ഇതിന്റെ അർത്ഥം?
ഞാൻ ഇതിന്റെ അർത്ഥം നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കാം കൂട്ടുകാരെ. ഏത് അധ്യായമാണ് നിങ്ങളിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ഈ വാക്യങ്ങളാണ് വായിച്ചുകൊണ്ടിരുന്നത്. പ്രഭു, അറുപ്പാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി, രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരുന്നു, എന്നിട്ടും അവൻ വായ് തുറക്കാതിരുന്നു, അവന്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി.
കോൺ കോൾ ചെയ്ത് നാല് പേരോട് അന്വേഷിച്ചാൽ മതിയാവും. 30.
ഈ വാക്യമാണ് ഞാൻ അനേകം പ്രാവശ്യമായി വായിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ലല്ലേ? ഇത് മറ്റാരെ പറ്റിയല്ല പറയുന്നത്. അനേക വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചിരുന്നു. ആ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ജനിച്ച് അനേകർക്ക് വേണ്ടി ഇവിടുത്തെ ധനവാനെന്നില്ല, ദരിദ്രനെന്നില്ല, പാവപ്പെട്ടവനെന്നില്ല, ഇന്ന ജാതിക്കാരനെന്നില്ല, സവർണനെന്നില്ല, ഏത് നിറത്തിലുള്ള വ്യക്തിയെന്നില്ല, അങ്ങനെ ഏത് നിറക്കാരിലും ഏത് ഭാഷക്കാരിലും അങ്ങനെ ഭൂമിയിലുള്ള സകലർക്കും വേണ്ടി ഈ ഭൂമിയിൽ വന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്ന കാര്യമാണ് പ്രിയ കൂട്ടുകാരാ അതിൽ പറഞ്ഞിരിക്കുന്നത്.
സത്യമാണോ? നമുക്ക് വേണ്ടി ഒരുവൻ മരിച്ചെന്നോ?
തീർച്ചയായിട്ടും ഇത് സത്യമായുള്ളൊരു കാര്യമാണ്. നമുക്കൊരു പക്ഷെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെങ്കിൽ ഈ വ്യക്തി നമുക്കെല്ലാവർക്കും വേണ്ടി മരിച്ചതാണ്. ഈ വ്യക്തി നമുക്കെല്ലാവർക്കും വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അനേക പാപങ്ങൾ വന്നിട്ടില്ലേ? നമ്മുടെ ജീവിതത്തിൽ അനേക തെറ്റുകൾ വന്നിട്ടില്ലേ? അതിനൊക്കെ വേണ്ടിയാണ് ഈ കർത്താവ്, ഈ വ്യക്തി ഈ ക്രൂശിൽ യാഗമായി തീർന്നത്.
അതെയോ? അനേകം പാപങ്ങൾക്ക് വേണ്ടിയാണോ? എൻ്റെ പാപം, ഞാനും ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ ലോകത്ത്. ഞാനും എനിക്കും ആ രക്ഷ ലഭിക്കണമെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
നിനക്കും ആ രക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും എനിക്കും ആ യേശുവിലൂടെയുള്ള രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായും ദൈവം നിന്റെ മനസ്സിൽ ആഗ്രഹത്തെ കാണുന്നു. നിനക്ക് രക്ഷ പ്രാപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ നിന്റെ മനസ്സ് തുറന്ന് നിന്റെ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ, ദൈവമേ എൻ്റെ തെറ്റുകളെയൊക്കെ എന്നോട് ക്ഷമിക്കണമേ എന്ന് ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിച്ചാട്ടെ. ദൈവം അത് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. കൂട്ടുകാരെ, എൻ്റെ പേരാണ് ഫിലിപ്പോസ് എന്ന് പറയുന്നത്. ഞാനായിരുന്നു ആ കുതിരക്കുളമ്പടിയുടെ ശബ്ദം കേട്ട് ദൈവത്തിൻ്റെ വാക്കുകൾ കാതോർത്തുകൊണ്ട് ആ രാജ്ഞിയുടെ ഭണ്ഡാര അധിപനായ ആ വ്യക്തിയെ കാണാൻ വേണ്ടി പോയത്. അവർക്ക് ദൈവത്തെ പറ്റി പറഞ്ഞു കൊടുക്കാനൊരവസരം ഫിലിപ്പോസായ എനിക്ക് സാധിച്ചു. അവർ വായിച്ചുകൊണ്ടിരുന്ന അധ്യായം പഴയ നിയമത്തിലെ ഒരു അധ്യായമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ ആദ്യത്തെ ദിവസം ഒരു വ്യക്തിയെ പറ്റി പഠിക്കുവാനിടയായി തീർന്നു. അതാരായിരുന്നു ആദ്യത്തെ ദിവസം നിങ്ങളുടെ അടുത്തേക്ക് റാന്തലൊക്കെയായിട്ട് കടന്നു വന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
നിക്കോദിമോസ് അല്ലേ? ആ നിക്കോദിമോസ് ഉണ്ടല്ലോ, യേശുവിനെ ശിഷ്യനായിട്ട് സ്വീകരിച്ചു. ആ നിക്കോദിമോസ് ഞാനായിരുന്നു. നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യത്തെ ദിവസം നിങ്ങളുടെ അടുത്ത് വന്നു. എനിക്ക് വളരെ പേടിയുണ്ട് യേശുവിൻ്റെ അടുത്ത് പോകാൻ, എൻ്റെ സംശയങ്ങൾ പറയാനെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. പക്ഷെങ്കിൽ യേശുവിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ എൻ്റെ സംശയങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം യേശു നിത്യജീവൻ എങ്ങനെ പ്രാപിക്കണമെന്ന് എനിക്ക് പറഞ്ഞു തന്നു. അത് ഞാൻ ഏറ്റെടുത്തു. യേശുവിൻ്റെ ശിഷ്യനാകാൻ വേണ്ടി ഞാൻ പരസ്യമായി പ്രഖ്യാപനം ചെയ്തു കൂട്ടുകാരെ. ഇപ്പോൾ ഞാൻ ഒരു പേടിയും കൂടാതെ, ഒരു ലജ്ജയും കൂടാതെ യേശുവിൻ്റെ സാക്ഷിയായി അനേക സ്ഥലങ്ങളിലേക്ക് കടന്നുപോയി. പക്ഷേ കൂട്ടുകാരെ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? 2-3 ദിവസമായിട്ട് ഞാനൊരു വാർത്ത കേട്ടു. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ യേശു ക്രിസ്തുവിനെ ആ റോമാ ഗവൺമെന്റ് ക്രൂശിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണെന്ന് ഒരു വാർത്ത ഞാൻ കേട്ടു എൻ്റെ കൂട്ടുകാരെ. റോമാ ഗവൺമെന്റിന്റെ ആൾക്കാര് എൻ്റെ യേശു കർത്താവ് ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും അവനെ വലിച്ചുകൊണ്ട് പോയി കൂട്ടുകാരെ. ഞാൻ യേശുവിൻ്റെ ശിഷ്യനാണെങ്കിലും എനിക്കൊരു പരിധി വരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല യേശു കർത്താവിന് വേണ്ടി. ആ യേശു കർത്താവിനെ വലിച്ചു കൊണ്ടുപോയി. അവനെ ഉണ്ടല്ലോ വളരെ ക്രൂരമായി ഇടിച്ച് ആ യേശു കർത്താവിൻ്റെ ഇരു കരങ്ങളിലും ആണി തറച്ച് അടിച്ച് അവന്റെ കാലിലേക്ക് മാത്രം നിങ്ങൾ അലമുറയിടും. നിങ്ങളുടെ കയ്യിലെ തൊലിയൊന്ന് അടർന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര മാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ ആ യേശു കർത്താവിനെ. അവൻ്റെ ഇരു കരങ്ങളിലും ആണികളടിച്ച്, അവൻ്റെ കാലിൽ ആണി അടിച്ച് അവനെ ക്രൂശിൽ യാഗമാക്കി. ഈ ഒരു വാർത്തയാണ് കൂട്ടുകാരെ ഞാൻ ഈ 2 ദിവസത്തിനുള്ളിൽ അറിഞ്ഞത്. എനിക്ക് മനസ്സിന് വളരെ ഭാരമുണ്ടായി. അവനെ രാജകീയമായിട്ട് അടക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് യോസേഫിനോട് കൂടെ ചേർന്ന് വളരെ വിലപിടിപ്പുള്ള സുഗന്ധ വ്യഞ്ജനങ്ങളും മറ്റുമായി ഞാൻ അവൻ്റെ ശരീരം എടുത്തുകൊണ്ട്, യോസേഫ് ആ ശരീരം എടുത്തുകൊണ്ട്, അതോടൊപ്പം ഞാനും യോസേഫ് തനിക്ക് വേണ്ടി നിർമ്മിച്ച ആ കല്ലറയിലേക്ക് കൊണ്ടുപോയി കൂട്ടുകാരെ.
അവൻ്റെ ശരീരമൊക്കെ ഉണ്ടല്ലോ അടിച്ചിട്ട് രക്തം ഇങ്ങനെ ഒഴുകുകയായിരുന്നു കൂട്ടുകാരെ. അവൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം ഇങ്ങനെ ചിന്തി രക്തം ധാരധാരയായി ഇങ്ങനെ ഒഴുകുകയായിരുന്നു കൂട്ടുകാരെ. ഞങ്ങളെല്ലാവരും ചേർന്ന് അവനെ ഞങ്ങളുടെ കയ്യിലുള്ള റാത്തലെല്ലാം ഉപയോഗിച്ച്, ഞങ്ങളുടെ കയ്യിലുള്ള തുണിയെല്ലാം ഉപയോഗിച്ച് അവൻ്റെ ശരീരം മൊത്തം ചുറ്റി അവന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല രാജകീയമായ പദവികളോടെ അവനെ ഞങ്ങൾ അടക്കം ചെയ്തു കൂട്ടുകാരെ. യേശു കർത്താവ് ഒരു തെറ്റും ചെയ്തില്ല കൂട്ടുകാരെ. എനിക്കറിയാം യേശു കർത്താവ് ഒരു തെറ്റും ചെയ്തില്ല. ഞാൻ അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കുക, ഈ യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ യേശു കർത്താവിനെ ശിഷ്യനാണ് ഞാനെന്ന് പറയാൻ എനിക്ക് ലജ്ജയായിരുന്നൊരു സമയമുണ്ട് ഉണ്ടായിരുന്നു. എങ്കിൽ ഇപ്പോ ആ ലജ്ജയൊക്കെ എന്നെ വിട്ടുമാറി. ഇപ്പൊ ആ ലജ്ജയൊക്കെ എന്നെ വിട്ടുമാറി കൂട്ടുകാരെ. ഞാൻ യേശു കർത്താവിൻ്റെ ശിഷ്യനാണെന്നിപ്പോൾ പറയാൻ എനിക്ക് യാതൊരു മടിയില്ല കൂട്ടുകാരെ, യാതൊരു മടിയില്ല. പക്ഷേങ്കിൽ എനിക്കൊരു പ്രത്യാശ തന്നിട്ടാ ആ യേശു കർത്താവ് പോയത്. ഞാൻ പോയതുപോലെ ഞാൻ തിരിച്ച് മടങ്ങി വരും. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു. ആ സമാധാനത്തെ ആരും എടുത്തോണ്ട് പോകത്തില്ല. അതുകൊണ്ട് ധൈര്യമായിരിക്കാൻ പറഞ്ഞ് ഞങ്ങളെ എല്ലാവരെയും ബലപ്പെടുത്തിയിട്ട് ആ കർത്താവ് പോയേ. കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനായിട്ടുള്ളൂ. ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് നിങ്ങൾ വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നശിക്കുക തന്നെ ചെയ്യും. പാട്ടുകാരൻ ഇപ്രകാരമാണ് പറയുന്നത്, കണ്ടാലോ ആളറിയുകില്ല, കണ്ടാലോ ആളറിയുകില്ല, ഉഴവു ചാൽ പോൽ മുറിഞ്ഞിടുന്നു, കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു, കണ്ടാലോ ആളറിയുകില്ല, ഉഴവു ചാൽ പോൽ മുറിഞ്ഞിടുന്നു, കണ്ടാലോ മുഖ ശോഭയില്ല, ചോരയ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ മകനേ നീ മാന്യനായിടുവാൻ. മകളെ മകളെ നീ മാന്യയായിടുവാൻ. കാൽവറിയിൽ നിനക്കായി പീടങ്ങിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ നീ നോക്കുക, നിനക്കായി തകർന്നിരുന്നു. മകനേ നീ നോക്കുക, നിനക്കായി തകർന്നിരുന്നു. ആ യേശു കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കാൻ വേണ്ടി എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ആ യേശു കർത്താവ് ഒരു മതമല്ല, ഒരു മതം സ്ഥാപിച്ചൊരു വ്യക്തിയല്ല. യേശു കർത്താവ് ഒരു ജാതിയുടെ വ്യക്തിയുമല്ല, ഒരു മതത്തിൻ്റെ ആളുമല്ല. ആ യേശു കർത്താവാണ് നിങ്ങളെ രക്ഷിച്ചത് എന്നാർക്കൊക്കെ ഉറപ്പുണ്ട്? അവരൊന്ന് കരങ്ങളെ ഒന്ന് ഉയർത്തിയാട്ടെ.